മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അർദ്ധകായ പ്രതിമ കാണുവാൻ എരമത്തെ ശില്പിയുടെ വീട്ടിൽ മകൻ ചാണ്ടി ഉമ്മൻ എത്തി. പയ്യന്നൂർ എരമം പുല്ലുപാറയിലെ ശില്പി രാജേന്ദ്രൻ എരമത്തിന്റെ വീട്ടിലാണ് ചാണ്ടി ഉമ്മൻ എത്തിയത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ശില്പി രാജേന്ദ്രൻ എരമത്തിന്റെ പുല്ലുപാറയിലെ വീട്ടിലെത്തിയാണ് ചാണ്ടി ഉമ്മൻ പിതാവിന്റെ ശില്പം കണ്ടത്. വ്യാഴാഴ്ച രാത്രിയാണ് എത്തിയത്. തന്റെ പിതാവ് ഇതെല്ലാം കാണുന്നുണ്ടെന്ന് പറഞ്ഞ് ശില്പി രാജേന്ദ്രൻ എരമത്തെ ആലിംഗനം ചെയ്തു. മൂന്നരടി ഉയരമുള്ള ഉമ്മൻചാണ്ടിയുടെ പ്രതിമ പുതുപ്പള്ളിയിലെ വീട്ടിലെത്തിക്കുവാൻ പാർട്ടി പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയാണ് യാത്ര പറഞ്ഞത്. കോവിഡ് സമയത്താണ് ശില്പനിർമ്മാണം ആരംഭിച്ചത്. ആദ്യം കളിമണ്ണിലാണ് ശില്പനിർമ്മാണം തുടങ്ങിയത്. ശില്പനിർമ്മാണ സമയത്ത് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ ഓൺലൈൻ വഴി നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ശില്പം വീട്ടിൽ വെക്കണം, മുഖവും ചിരിയുമെല്ലാം പൂർണ്ണതയിലാവണമെന്ന നിർദ്ദേശവും നൽകിയിരുന്നു. പിന്നീട് മൂന്നര അടി ഉയരത്തിൽ ഫൈബർ ഗ്ലാസിൽ പ്രതിമ തയ്യാറാക്കി. ഉമ്മൻചാണ്ടിയുടെ അതുപോലെയുള്ള പ്രതിമ പൂർണ്ണതയിലെത്തിച്ചു. ചാണ്ടി ഉമ്മന്റെ കൂടെ സേവാദൾ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് മധുസൂദനൻ എരമം, എം ഉമ്മർ, സാജിദ് മൗവൽ, എൻ വി ശ്രീനിവാസൻ, ശ്രീധരൻ ആലന്തട്ട എന്നിവരുമുണ്ടായിരുന്നു. ഉർമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.